അപ്പം ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ്. ആശിഖ് എന്നാണ് അവൻ്റെ പേര്. കുറച്ചാളെ നമ്മൾ അവൻ്റെ വീട്ടിൽ പോകണം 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 എന്ന് പ്ലാൻ ചെയ്താൽ വേറെ ഒന്നുമല്ല, അവനിപ്പോൾ പുതിയ വീട്ടിലേക്ക് മാറുകയും ചെയ്ത് അതുപോലെ തന്നെ അവന് കുട്ടിയുമായിരുന്നു. അപ്പോൾ കുറച്ച് നാളെ ഞങ്ങൾ പോകണം പോകണം എന്ന് പ്ലാൻ ചെയ്യണത്. അങ്ങനെ ഇന്നാണ് എല്ലാവരും ഒന്ന് ജോലിയും എല്ലാം അങ്ങനെ ഒന്ന് ഫ്രീ ആയി കിട്ടിയ ദിവസം ഇന്നാണ്. അങ്ങനെ ഇപ്പം ഞാൻ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കണേ, ബാക്കിയുള്ളവർ ഓൺ the way ആണ്. മിക്കവാറും ഫസ്റ്റ് ഞാൻ തന്നെ എത്തുള്ളൂ. അപ്പോൾ പുതിയ വീട്ടിലേക്ക് പോകണല്ലേ, പിന്നെ കുട്ടിയുണ്ട്. അപ്പോൾ ഇങ്ങനെ കയ്യും വീശി പോകണമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ച് ഫ്രൂട്ട്സും കുറച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ നമുക്ക് അലൂര് പൊറ്റക്കുഴി എത്തിയിട്ടുണ്ട്. പൊറ്റക്കുഴി അവിടെ നടക്കണം നമ്മുടെ വീട്, അവൻ്റെ വീട്. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ അവൻ്റെ വീടിൻ്റെ അടുത്തൊക്കെ എത്തിയിട്ടുണ്ട്. ഇവിടെ അവിടെ കണക്കായിട്ടാണ് അവൻ്റെ വീട്. അപ്പോൾ അവൻ്റെ കാർ നമ്മൾ കണ്ട്. അപ്പോൾ ഇവിടെ അടുത്തവിടെ കണക്കാണ് അവൻ താമസിക്കണത്. അപ്പോൾ ദേ ഇതാണ് അവൻ്റെ വീട്ടിലേക്കുള്ള വഴി. ഞാനാണ് ആദ്യം എത്തിയേക്കണത്, ബാക്കിയുള്ളവരാരും എത്തിയിട്ടില്ല. എത്തുമ്പോൾ നല്ല സമയം എടുക്കുമെന്ന് മനസ്സിലായി. ഇതാണ് നമ്മുടെ കഥാനായകൻ ആഷിഖ്. ആഷിഖും ആഷിഖിൻ്റെ ബേബി. ആഷിഖിൻ്റെ ബേബിയുടെ പേര് ആദം എന്നാണ്. ഞാൻ അവൻ്റെ വീടിൻ്റെ അകത്തേക്ക് കയറി. അപ്പോൾ ദേ ഇതാണ് അവൻ്റെ വർക്ക് സ്പേസ്. ആ കാണുന്നത് അവൻ്റെ ബേബീനെ മോണിറ്റർ ചെയ്യാൻ വേണ്ടി അവൻ്റെ റൂമിൽ നിന്ന് വെച്ചതാണ്. അപ്പോൾ അവിടെ സി സി ടി വി വെച്ചിട്ടുണ്ട്. അത് നല്ലൊരു പരിപാടിയാണ്. ഇത് ലിവിങ് റൂം, ഡൈനിങ് ഏരിയ, നല്ല ചെറിയൊരു സ്പേസ് ആണ്. എന്നാൽ ആ ചെറിയ സ്പേസ് നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാറുണ്ട്. ഇത് ആഷിഖിൻ്റെ വൈഫ് റിസ്വാന. പിന്നെ ഇതിൻ്റെ താഴെ താമസിക്കുന്നത് റിസ്വാനൻ്റെ ഫാമിലിയാണ്. അങ്ങനെ അടുത്ത രണ്ടാൾക്കാരൂടെയും എത്തിയിരിക്കുന്നു ഗോയ്സ്. ആ വൈറ്റ് ഡ്രസ് ഇട്ട് മന്ദം മന്ദം നടന്നു വരുന്നതാണ് ശരൺ. ഇപ്പുറത്ത് കൂടെ തുള്ളി തുള്ളി ചാടി വരുന്ന ബ്ലാക്ക് ഡ്രസ് ഇട്ടേക്കുന്നതാണ് നമ്മുടെ പ്രിയങ്ക, പീക്കു എന്നാണ് അങ്ങ് വിളിക്കുന്നത്. അങ്ങനെ ശരണും പീക്കും കയറി വന്ന ഉടനെ നേരെ ബേബിനെ കരയിപ്പിക്കാനുള്ള തന്ത്രപ്പാടിലായി. ഒരാളവിടെ എത്താണ്ട് അങ്ങനെ വന്നിടുന്ന ഉടനെ എന്നിട്ട് ബേബിയുടെയും വീട്ടുകാരിലൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണായിരുന്നു. അങ്ങനെ ദാ ഗോയ്സ് നമ്മുടെ അടുത്ത ആളും എത്തിയിരിക്കുന്നു. ഇതാണ് വിഷ്ണു ചേട്ടൻ, വിച്ചപ്പൻ ഞങ്ങൾ വിളിക്കും. ഒരു മണിക്ക് എത്തണമെന്ന് പറഞ്ഞ് പ്ലാൻ ഇട്ടതേ പുള്ളി. എന്നിട്ട് ആ പുള്ളി വന്നത് മൂന്നരക്കും. എന്തൊക്കെയോ ചളി അടിച്ച് ഇങ്ങനെ വന്നുണ്ട്.
മാറി ഞാനിത് ഫുൾ പയ്യനെ എന്താണ് സെക്കൻഡ് വരെ കിട്ടുന്ന.
അങ്ങനെ കയറി വന്നു ഉടനെ വിഷ്ണു ചേട്ടൻ എല്ലാവർക്കും ഷേക്ക് ഹാൻഡ് കൊടുക്കുന്ന തിരക്കിലാണ്. നമ്മുടെ ആദമിനെ എടുത്തിട്ട് കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും ആദ്യം കല്യാണം കഴിച്ച ആഷിഖാണ്. അപ്പോൾ നമ്മുടെ ഗ്യാങ്ങിലെ ആദ്യത്തെ ബേബി. അപ്പം ആ ഒരു സാധനമുണ്ട്. അപ്പം എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. അങ്ങനെ ആരും ഇതുവരെയും ഭക്ഷണം കാലം കഴിച്ചിട്ടില്ല. എല്ലാവരും ലേറ്റ് എടുത്തത്, ഏറ്റവും ലേറ്റ് എടുത്തത് വിഷ്ണു ചേട്ടനാണ്. അപ്പം ഇനിയിപ്പോൾ കൂടുതൽ സംസാരം ഇപ്പോൾ വേണ്ട, ഭക്ഷണം ഓർഡർ ചെയ്ത് കഴിച്ചു കഴിഞ്ഞിട്ട് മതി ആ സംസാരം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ സൊമാറ്റോ എടുത്ത് Chiyang ഇന്ന് ഓർഡർ ചെയ്ത്. ഇവർക്ക് എല്ലാവർക്കും ഫുഡ് ഓർഡർ ചെയ്യാൻ മടിയാണ്. അവസാനം ഞാൻ ഏറ്റെടുത്ത ആ ദൗത്യം.
Schezwan chicken fried rice full ഒരെണ്ണം, Schezwan chicken fried rice half ഒരെണ്ണം. ഏഹ് ഒന്നും മിണ്ടാത്ത
അല്ല, ഒരു ആ നമ്മളെത്ര ഒരു ആറ് പേരാണ്.
ഒന്ന് പറഞ്ഞു. പിന്നെ ഡ്രാഗൺ ചിക്കൻ ഫുൾ ഒരെണ്ണം, ഷെസ്വാൻ ചിക്കൻ നൂഡിൽസ് ഫുൾ ഒരെണ്ണം, ഷെസ്വാൻ ചിക്കൻ നൂഡിൽസ് ഹാഫ് ഒരെണ്ണം, ചില്ലി ബീഫ് ഫുൾ ഒരെണ്ണം, ഷെസ്വാൻ ചിക്കൻ ഫുൾ ഒരെണ്ണം. ഒന്നും കേട്ടിട്ടില്ല, ഒന്നും കേട്ടിട്ടില്ല, ഞാൻ വായിച്ചത് വെറുതെ.
ഫൈനലി നമ്മുടെ ഫുഡ് എത്തിയിരിക്കുകയാണ് ഗുയ്സ്. ഇതൊക്കെയാണ് നമ്മൾ ഓർഡർ ചെയ്ത സാധനങ്ങൾ. Chilli beef, Schezwan fried rice, dragon chicken, Schezwan chicken noodles, പിന്നെ ഒരു കറി കൂടി ഉണ്ട്. എനിക്ക് തോന്നുന്നത് ചിക്കൻ്റെ ഏതോ ഒരു കറിയാണ്. അങ്ങനെ വിഷ്ണുയുടെ വീഡിയോ എടുക്കുന്ന അറിഞ്ഞപ്പോഴത്തേക്കും ഇതുവരെ ഇല്ലാത്ത ഒരു പണിയെടുപ്പ്. അങ്ങനെ വിഷ്ണു ചേട്ടൻ എല്ലാവർക്കും ഭക്ഷണം വിളമ്പി കൊടുക്കണേണ്. ആദ്യം നമ്മുടെ പീക്കുമാണ് ബുഫെ അടിക്കാൻ വന്നിരിക്കുന്നത്. മച്ചാൻ ഫുള്ള് ഫുഡിൽ ഫോക്കസാണ്.
നീ ഇത്ര തിന്നാ മതി മോനെ.
ആ സമയത്ത് ഞാൻ ആരെയും മൈൻഡ് ചെയ്യില്ല. എല്ലാവരും ഫുഡൊക്കെ എടുത്ത് നേരെ ലിവിങ് റൂമിൽ വന്ന് ഓരോരുത്തരും ഓരോ കോർണറിൽ വന്ന് ചാഞ്ഞ്.
ആയിരിക്കൂ.
ഞാനെടുത്തത് ചിക്കൻ നൂഡിൽസാണ്. അങ്ങനെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് എല്ലാവരും നല്ല ഹാപ്പിയായി. എല്ലാവരും പിന്നെയും സൈഡ് ചെരിഞ്ഞു. കൂടെ ഞാനും ചാനും. സമയം നാലര എങ്ങാണ്ടുമായി.
ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഇടുക്കി, അതുകൊണ്ട് അനങ്ങാൻ പറ്റണില്ല.
ഷാരാ, ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു? ആച്ചിക്കേ, ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നടാ? നാണോ?
ട്രിപ്പിൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങനെ സംസാരിച്ച് Tripp പോകാൻ Tripp പ്ലാൻ ചെയ്യലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ എല്ലാവരും ഭയങ്കര സീരിയസ് ആയിട്ട് ചർച്ച ചെയ്യലും എല്ലാവരും നല്ല സ്പോട്ടൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാൾ ഇവിടെ ഇരുന്നിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ട്രോളിരുന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട്? അങ്ങനെ സമയം ഒരു അഞ്ചര അങ്ങാണ്ടൊക്കെ ആയി. അങ്ങനെ ആശിക്ക് you know കളിക്കാമെന്ന് പറഞ്ഞ് you know card എടുത്തിട്ടും വന്ന്. അപ്പോൾ ഷാരോണിന് കറക്റ്റായിട്ട് you know അറിയില്ല. ആശിക്ക് എല്ലാവർക്കും ഇൻസ്ട്രക്ഷനൊക്കെ കൊടുക്കുകയാണ്, ഇങ്ങനെ കളിക്കേണ്ടത്, അതാണ് കളിക്കേണ്ടത്, ഇതാ കളിക്കേണ്ടത്, ഇതാണ് എൻ്റെ റൂള് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അതിൻ്റെ ഒഫീഷ്യൽ റൂളൊക്കെയാണ് മച്ചാൻ എന്നിട്ട് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കണേണ്. ഈ ഒരു സർക്കിള് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള, ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള, ഭയങ്കര ഫേവറേറ്റ് ഉള്ളൊരു സർക്കിളാണ്. ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് തുടങ്ങിയിട്ട് എട്ട് വർഷം ആയി. ഭയങ്കര രസമാണ്, ഫുൾ ഫൺ എൻ്റർടൈൻമെൻറ്റ്. നമ്മുടെ അടുത്തിൽ ഒരാളും കൂടി ഉണ്ട്, നിക്കിറ്റ. കാര്യത്തേക്ക് പേഴ്സണൽ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എത്താൻ പറ്റിയില്ല. ഞാൻ ഫോണും കൊണ്ട് ജസ്റ്റ് ഒന്ന് അടുത്തേക്ക് വന്നപ്പോഴത്തേക്കും മച്ചാൻ മൂറ്റ ആറ്റിറ്റ്യൂഡ്, ഒരു രക്ഷയില്ലാത്ത attitude, straight out and nineties. അങ്ങനെ ഞങ്ങൾക്ക് റൂൾസും കാര്യങ്ങളൊക്കെ പറഞ്ഞെന്ന് മനസ്സിലായി. ഗെയിം സ്റ്റാർട്ട് ചെയ്തു. ഷാരോൺ എപ്പോഴും കാര്യമൊന്നും മനസ്സിലായിട്ടൊന്നുമില്ല, ചുമ്മാ കാടൊക്കെ പിടിച്ച് കാണുമ്പോൾ പ്രോയാന്ന് വിചാരിക്കും. മച്ചാത്തേക്ക് സാധനം സംഭവമായിട്ട് മനസ്സിലായിട്ടില്ല. എന്നിട്ടൊരു മൂലക്കൊറ്റത്തൊക്കെ പോയിരിക്കണം. അങ്ങനെ നമ്മുടെ റിസ്വാനെ മാധവം എത്തിയിരിക്കുന്നു. ബേബീനെ ഫീഡ് ചെയ്യാൻ വേണ്ടി പോയേക്കണായിരുന്നു. ഒക്കെ കള്ളക്കളിയന്മാരാണ്ടാ, ഒരു രക്ഷയാത്ത കള്ളക്കളിയന്മാരാണ്. ആദ്യത്തെ കളിയിൽ നമ്മുടെ പീക്കു ജയിച്ചു. ഇപ്പോൾ രണ്ടാമത്തെ കളി അങ്ങ് സ്റ്റാർട്ട് ചെയ്തു. ഒരു രണ്ട് മണിക്കൂറോളം അങ്ങ് you know കാര്യങ്ങളൊക്കെ കളിച്ച് ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു ഏഴ് മണിയായി. അങ്ങനെ ആശിഖ് റിസ്വാനോടും പോയിട്ട് എല്ലാവർക്കും വേണ്ടി ഒരു കട്ടൻ ചായിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അന്താക്ഷരി എന്നുള്ള മൂഡിലൊക്കെ എത്തി. അന്താക്ഷരി എന്ന് പറയാൻ പറ്റില്ല, എല്ലാവരും പാട്ട് പാടുന്ന ഒരു വൈബിലൊക്കെ എത്തി. അങ്ങനെ എല്ലാവരും കൂടി ഇങ്ങനെ പാട്ടൊക്കെ പാടി ഇടയ്ക്ക് നമ്മുടെ ട്രിപ്പിൻ്റെ കാര്യങ്ങളുള്ള സാധനങ്ങളൊക്കെ നോക്കി ഒരു ചളിയൊക്കെ പറഞ്ഞ് നല്ലൊരു ഈവനിങ് ആയിരുന്നു. അങ്ങനെ ഓൾമോസ്റ്റ് ഒരു seven thirty seven forty five ഒക്കെ.
കുറേ സമയങ്ങൾക്ക് ശേഷം ഞങ്ങൾ ഇറങ്ങുകയാണ് ഗോയ്സ്.
ഷാറിന് എന്തോ മൊട്ട് സൂചിയാ എന്താണ്ടൊക്കെ എട്ടുകാലി എന്താണ്ടൊക്കെ ഫോട്ടോ എടുക്കണേണ്. അപ്പോഴത്തേക്കും അതിൻ്റെ ഇടയിൽ നല്ലൊരു കിടിലം മഴയും പെയ്ത്. അങ്ങനെ ആശിക്കും റിസ്വാനയും ആദമും എല്ലാവരും റെഡിയായിട്ട് വന്നു. അങ്ങനെ ദേ ആശിക്ക് കൊഞ്ചിൻ്റെ ഷേപ്പുള്ള തലങ്ങണിയും കഴുത്തിലിട്ട് നടന്നു വന്നു. ദേ വിച്ചപ്പൻ അതിനെന്തോ കൗണ്ടർ അടിച്ച് അവനപ്പം തന്നെ എടുത്തിട്ട് വയറിൽ വെച്ച്. അങ്ങനെ ദേ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ് ഗോയിസ്. അങ്ങനെ ആശിക്ക് അവരെ കാറിന് ഡ്രോപ്പ് ചെയ്യാനും പോയി, ഞാൻ അങ്ങനെ വീട്ടിലേക്കും പോയി. ഒരു അടിപൊളി ഡേ ആയിരുന്നു, എല്ലാം കൊണ്ടും സൂപ്പർ ഡേ, നല്ല ഹാപ്പിയാണ്. സോ ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രയുള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ശുഭം.